Thrissur Karuvannur Puthenthode വച്ചായിരുന്നു ദാരുണ സംഭവം. Thrissur ഇൽ നിന്നും ഇരിങ്ങാലക്കുടയിലേക്ക് വരികയായിരുന്ന ശാസ്ത എന്ന സ്വകാര്യ ബസ്സിൽ ചില്ലറ നൽകാത്തതിനെ തുടർന്നുണ്ടായ തർക്കമാണ് അക്രമത്തിൽ കലാശിച്ചത്. പുത്തൻതോട് ബസ് സ്റ്റോപ്പിന് സമീപത്ത് വച്ച് വയോധികനെ കണ്ടക്ടർ ചേർപ്പ് ഊരകം സ്വദേശി രതീഷ് ചവിട്ടി വീഴ്ത്തുകയായിരുന്നു. താഴെ വീണ അറുപത്തെട്ടുകാരൻ പവിത്രനെ കണ്ടക്ടർ വീണ്ടും കല്ലുകൊണ്ട് മർദ്ദിച്ചതായാണ് നാട്ടുകാർ പറയുന്നത്. ഇറങ്ങേണ്ട സ്റ്റോപ്പിൽ ഇറക്കാതെ തൊട്ടടുത്ത സ്റ്റോപ്പിലാണ് പവിത്രനെ ഇറക്കിയതെന്നും പരാതിയുണ്ട്.
ആ, അച്ഛൻ കറണ്ട് ബില്ല് അടക്കാൻ വേണ്ടി പോവായിരുന്നു. അപ്പോൾ ബംഗ്ലാവിൻ്റെ അവിടെ നിന്നാണ് അച്ഛൻ വണ്ടിയിലുണ്ടായിരുന്നത്. അതായത് ഹാജർ അവിടെ നിന്ന് കയറി ബംഗ്ലാവിൻ്റെ അവിടെയാണ് കറണ്ട് ബില്ല് അടയ്ക്കേണ്ടത്. അപ്പോൾ അതിൽ പോകുന്ന ശാസ്ത ബസ്സിലാണ്. ഇപ്പോൾ ഫോട്ടോസെല്ലാം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ അവിടെ ഹോസ്പിറ്റലിലേക്കാണ് എനിക്ക് എത്താൻ പറ്റിയത്. അപ്പോൾ ഞാനവിടെ ആ ബസ്സിലാണ് അച്ഛൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തോ ഒരു ചില്ലറയുടെ ഒരു അങ്ങോട്ട് ബാലൻസ് കൊടുക്കുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഈ ബസ്സുകാരൻ സംസാരിച്ച് അത് പ്രശ്നമായിട്ട് അച്ഛനെ ഇറങ്ങേണ്ട സ്റ്റോപ്പിൽ ഇറക്കിയില്ല. അവർ പോയിട്ട് ഇറങ്ങിയത് അടുത്ത സ്റ്റോപ്പിൽ കൊണ്ട് ഇറക്കി. അച്ഛനവിടെ വണ്ടി ഇറങ്ങുന്നതിന് മുമ്പാണ് അവരത് വണ്ടിയിൽ നിന്ന് അച്ഛനെ തള്ളിയിട്ടത്. എന്നിട്ട് അച്ഛൻ ഇറങ്ങി എന്തോ പറഞ്ഞ വഴിക്ക് ഈ കണ്ടക്ടർ ഇറങ്ങി വന്നിട്ട് രണ്ടാമത് അച്ഛൻ്റെ തല പിടിച്ചിട്ട് അച്ഛൻ്റെ കല്ല് വീണ വഴിക്ക് തല കല്ലടിച്ചിട്ടുണ്ടായിരുന്നു. ആ റോട്ടിൽ കല്ലിൽ പിടിച്ചിട്ട് ഇടിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള ആൾക്കാരും കൊണ്ടാണ് ഇവിടെ ബസ് സർവീസുകൾ ഇവർ നടത്തുന്നത്. ഒരു ഒരു കുടുംബത്തിൻ്റെ ഒരു നാഥനാണ് ഇങ്ങനെ കിടക്കുന്നത്.
നാട്ടുകാർ ബസ് തടഞ്ഞിടുകയും പവിത്രനെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. എന്നാൽ പരിക്ക് ഗുരുതരമായതിനെ തുടർന്ന് ഇയാളെ Thrissur ഇലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. നാട്ടുകാരുടെ പരാതിയിൽ ബസ് ഇരിങ്ങാലക്കുട പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. Zee Malayalam news, Thrissur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.